ഹലോ ഫ്രണ്ട്സ്, മതത്തിൻ്റെ പേരിൽ മനുഷ്യൻ മരിക്കുക പോലും ചെയ്യുന്ന ഈ കാലത്ത് ക്രിസ്ത്യൻ മതവിശ്വാസികളുടെ പവിത്ര ഗ്രന്ഥമായ ബൈബിൾ ദിവസവും പൂജിക്കുന്ന ഒരു ക്ഷേത്രം ഇന്ത്യയിലുണ്ടെന്ന് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? കർണാടകയിലെ ധർവാഡ് ജില്ലയിലെ നവൽഗുഡ് പട്ടണത്തിലെ നാഗലിംഗസ്വാമി ക്ഷേത്രത്തിലാണ് ബൈബിൾ ദിവസവും പൂജിക്കുന്നത്. 1.5 നൂറ്റാണ്ടോളം പഴക്കമുള്ള ബൈബിളാണ് ഈ ക്ഷേത്രത്തിൽ പൂജിക്കുന്നത്. 19-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന യോഗിയായ നാഗലിംഗ സ്വാമിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യമാണ് ബൈബിളിനെ ദിവസവും പൂജിക്കുവാനുള്ള കാരണം. ക്ഷേത്രത്തിൽ ബൈബിൾ പൂജിക്കുന്നതിൻ്റെ കഥ ഇങ്ങനെ. ബഗൽകോട്ട് ജില്ലയിലെ മുഷ്തിഗിരി ഗ്രാമനിവാസിയായിരുന്ന കല്ലപ്പ എന്നയാൾക്ക് ക്രിസ്ത്യൻ മിഷണറിമാർ ഒരു ബൈബിൾ നൽകി. ഒരിക്കൽ നാഗലിംഗസ്വാമി കല്ലപ്പയെ കാണുവാൻ എത്തിയപ്പോൾ എന്തോ കാരണത്താൽ കല്ലപ്പ ബൈബിൾ സ്വാമി കാണുന്നതിൽ നിന്ന് മറച്ചുവെച്ചു. എന്നാൽ സംസാരത്തിനിടയിൽ സ്വാമി തൻ്റെ പുനർജന്മത്തെക്കുറിച്ച് കല്ലപ്പയോട് പറയുകയും ബൈബിൾ കാണിക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. കല്ലപ്പ നൽകിയ ബൈബിളിൽ സ്വാമി ഒരു കൊളുത്തുപയോഗിച്ച് ദ്വാരമുണ്ടാക്കി. ശേഷം ആ ദ്വാരത്തിലൂടെ ഒരു വിക്ടോറിയൻ നാണയം ഇടുകയും അത് മറുവശത്തുകൂടി പുറത്തു വരികയും ചെയ്തു. ഇതിനുശേഷം ബൈബിളിലെ ദ്വാരം എന്ന് സ്വയം മൂടുന്നുവോ അന്ന് താൻ പുനർജനിക്കുമെന്ന് നാഗലിംഗസ്വാമി കല്ലപ്പയോട് പറഞ്ഞുവെന്നും ഐതിഹ്യം പറയുന്നു. കഥ ഇവിടെ തീരുന്നില്ല. നാഗലിംഗസ്വാമി പറഞ്ഞത് പ്രകാരം ബൈബിളിലെ ദ്വാരം ചെറുതായി വരികയാണെന്നാണ് ക്ഷേത്രാധികാരികൾ ഇപ്പോൾ പറയുന്നത്. ദ്വാരം കാരണം കാണാൻ കഴിയാതിരുന്ന അക്ഷരങ്ങൾ വീണ്ടും കാണാൻ കഴിയുന്നുവെന്നും അവർ അവകാശപ്പെടുന്നു. ദ്വാരത്തിന്റെ വ്യാസം ക്ഷേത്രം അധികൃതർ നിശ്ചിത സമയങ്ങളിൽ അളക്കുന്നുണ്ട്. ബൈബിളിലെ ദ്വാരത്തിനു ചുറ്റും വൃത്തത്തിലുള്ള വരകളും കാണുവാൻ കഴിയും. വർഷങ്ങളായി ദ്വാരത്തിന്റെ വലിപ്പം അടയാളപ്പെടുത്തിയതാണ് അവ. നേരത്തെ അനുവാദം വാങ്ങുന്നവർക്ക് രാവിലെയുള്ള പൂജയ്ക്ക് മുൻപ് ബൈബിൾ കാണുവാൻ സാധിക്കും. ക്ഷേത്രം പ്രസിദ്ധീകരിച്ച നാഗലിംഗ സ്വാമിയുടെ ജീവചരിത്രത്തിലും ബൈബിളിനെക്കുറിച്ച് പരാമർശങ്ങളുണ്ട്.